ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പറയുന്ന കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുതേ. എന്നാൽ നമുക്ക് കഥ തുടങ്ങാം. കഥയുടെ പേരാണ് നാല് ബ്രാഹ്മണർ. ഒരു ഗ്രാമത്തിൽ സുഹൃത്തുക്കളായ നാല് ബ്രാഹ്മണർ ജീവിച്ചിരുന്നു. തങ്ങളുടെ ഗുരുകുല വിദ്യാഭ്യാസം പൂർത്തിയാക്കി സ്വഗൃഹത്തിലേക്ക് മടങ്ങുവാൻ അവർ തീരുമാനിച്ചു. വഴിമധ്യേ അവർക്ക് ഒരു കാട്ടിലൂടെ യാത്ര ചെയ്യേണ്ടതുണ്ടായിരുന്നു. കുറച്ചു ദൂരം യാത്ര ചെയ്തപ്പോൾ എല്ലുകളുടെ ഒരു കൂമ്പാരം അവർ കണ്ടു. അവർ തങ്ങൾ പഠിച്ച വിദ്യകൾ പരീക്ഷിക്കുവാൻ തീരുമാനിച്ചു. ആദ്യത്തെ ആൾ ഒരു മന്ത്രം ചൊല്ലുകയും ആ എല്ലുകൾ ഒരു അസ്ഥികൂടമായി മാറുകയും ചെയ്തു. രണ്ടാമത്തെ ആൾ മന്ത്രം ചൊല്ലുകയും അസ്ഥികൂടം ഒരു സിംഹമായി മാറുകയും ചെയ്തു. മൂന്നാമത്തെ ആൾ പറഞ്ഞു, ഈ സിംഹത്തിന് ജീവനില്ല, ഞാൻ ഇതിന് ജീവൻ നൽകും. അപ്പോൾ നാലാമൻ പറഞ്ഞു, പ്രിയ സുഹൃത്തേ, സിംഹം നമ്മെ കൊല്ലും. മൂന്നാമൻ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിനെങ്ങനെ കൊല്ലാൻ കഴിയും? നമ്മളല്ലേ അതിൻ്റെ സൃഷ്ടാക്കൾ. നാലാമൻ സങ്കടത്തോടെ തൻ്റെ സുഹൃത്തുക്കൾക്ക് സാമാന്യ ബുദ്ധിയില്ലല്ലോ എന്നോർത്തു. അവൻ ഉടനെ ഒരു മരത്തിന് മുകളിൽ കയറിയിരുന്നു. മൂന്നാമൻ സിംഹത്തിന് ജീവൻ നൽകി. സിംഹം അലറിക്കൊണ്ട് അവരുടെ മൂന്ന് പേരുടെയും മേൽ ചാടി വീഴുകയും അവരെ കൊല്ലുകയും ചെയ്തു. ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപും നമ്മൾ ആലോചിച്ച് ബുദ്ധിപൂർവം പെരുമാറേണ്ടത് അത്യാവശ്യമാണ്. കഥ ഇഷ്ടമായല്ലോ? എന്നാൽ എല്ലാവർക്കും നന്ദി.